പുതുവത്സരത്തിൽ പുത്തൻ മാറ്റവുമായി റെയിൽവേ. അൻപത് രൂപ കൊടുത്താൽ മതി, സ്ലീപ്പർകോച്ചുകളിലും സുഖമായി പുതച്ചുറങ്ങാം. Non A C sleeper coach യാത്രക്കാർക്കിനി പുതപ്പും തലയിണയും നൽകാനൊരുങ്ങി ദക്ഷിണ റെയിൽവേ. യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. യാത്രക്കാർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ചെറിയ നിരക്ക് ഈടാക്കി ബെഡ്ഷീറ്റ്, തലയണ എന്നിവ അനുവദിക്കുമെന്നാണ് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള പത്ത് എക്സ്പ്രസ് ട്രെയിനുകളിൽ പദ്ധതി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ബെഡ്ഷീറ്റ്, ഒരു തലയണ, ഒരു തലയണ കവർ എന്നിവയ്ക്ക് അൻപത് രൂപയാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. പുതപ്പ് മാത്രമോ തലയണ മാത്രമോ ആണ് ആവശ്യമെങ്കിൽ അങ്ങനെയും ലഭിക്കും. ഒരു ബെഡ്ഷീറ്റ് മാത്രം നൽകുന്നതിന് ഇരുപത് രൂപയും തലയണ അതിന്റെ കവറിനൊപ്പം നൽകുന്നതിന് മുപ്പത് രൂപയുമാണ് ഈടാക്കുക. തുക ഈടാക്കുന്നത് ട്രെയിൻ കയറിയതിന് ശേഷമാണോ എന്ന് ഇനിയും റെയിൽവേ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പദ്ധതി നടപ്പിലാക്കാനാണ് നീക്കം. ഈ സൗകര്യം വരുന്നതോടുകൂടി ദീർഘദൂര യാത്രക്കാർ തലയിണയും ബെഡ്ഷീറ്റും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഇന്ത്യൻ റെയിൽവേ ട്രെയിനുകളിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മാത്രമാണ് തലയിണ, ബെഡ്ഷീറ്റ്, പുതപ്പ് എന്നിവ റെയിൽവേ നൽകുന്നത്. എ സി കോച്ചുകളിലെ വെള്ള ഷീറ്റുകൾക്ക് പകരം ഇനി ഭംഗിയുള്ള ഡിസൈൻ ഷീറ്റുകൾ നൽകാനും റെയിൽവേ തീരുമാനമെടുത്തിരിക്കുന്നു. എ സി കോച്ചുകളിലെ വെള്ള ബെഡ്ഷീറ്റുകൾ മുഴുവൻ ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ റെയിൽവേ. പരമ്പരാഗത സംഗനേർ ഡിസൈനുകളിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രിന്റഡ് ബ്ലാങ്കറ്റുകളായിരിക്കും ഇനി മുതൽ യാത്രക്കാർക്ക് ലഭ്യമാകുക. ഇതുവരെ ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ ദീർഘദൂര യാത്രകളിലെയും എ സി കോച്ചുകളിലെ യാത്രക്കാർക്ക് വെള്ള ഷീറ്റും തലയിണയുമാണ് നൽകിയിരുന്നത്. ചില ട്രെയിനുകളിൽ വെളുത്ത ടവലുകളും നൽകിയിരുന്നു.